മിനി സ്ക്രീൻ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന ജനപ്രിയ താരമാണ് nisha sarang. Uppum Mulakum എന്ന പരമ്പരയിലൂടെയാണ് nisha sarang കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം നേടുന്നത്. നിരവധി സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഉപ്പും മുളകിലെ neelu അമ്മയാണ് പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടം. ഒരുപക്ഷെ നിഷ എന്ന സ്വന്തം പേരിനേക്കാൾ താരമെന്ന് അറിയപ്പെടുന്നത് neelu അമ്മ എന്ന പേരിലാകും. ജീവിതത്തിലും ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടുണ്ട് nisha sarang. അത് താരം തന്നെ നിരവധി തവണ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തന്റെ വിവാഹം നടന്നതെന്നും ആ ബന്ധം അധികനാൾ നീണ്ടില്ലെന്നും താരം പറഞ്ഞിരുന്നു. ആ ബന്ധത്തിൽ നിഷയ്ക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. മക്കളൊക്കെ വലുതായതോടെ നിഷ വീണ്ടും വിവാഹം കഴിക്കുമോ എന്ന ചോദ്യം പലയിടത്തു നിന്നും ഉയർന്നെങ്കിലും ഇനിയൊരു വിവാഹത്തിന് താല്പര്യമില്ലെന്നാണ് താരം പ്രതികരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ മറിച്ചൊരു പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് താരം. ജീവിതത്തിൽ ഒരു പങ്കാളി വേണമെന്ന ആഗ്രഹം അറിയിച്ചിരിക്കുകയാണ് നിഷ. ഒറിജിനൽസ് പറ മീഡിയയിലാണ് താരത്തിന്റെ പ്രതികരണം. ജീവിതത്തിൽ ഒരാൾ കൂടി വേണമെന്ന് ഇപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന് നിഷ പറയുന്നു. കുട്ടികൾ വലുതായി കഴിഞ്ഞാൽ അവർ നമ്മുടെ കാറ്റഗറിയല്ല. നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാകണമെന്നുമില്ല. അവർ ചിലപ്പോൾ അംഗീകരിക്കണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ നമ്മളെ കേൾക്കാനും നമുക്ക് മിണ്ടാനുമൊക്കെ ഒരാൾ വേണമെന്ന് തോന്നും. നമ്മൾ ആ സമയത്ത് ഒറ്റയ്ക്കിരുന്ന് കരയാനൊക്കെ തുടങ്ങും. ഇൻഡസ്ട്രിയിൽ ഓടി നടന്ന് ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അത്രയും തിരക്കിനിടയിൽ തന്റെ കാര്യങ്ങൾ പങ്കുവെക്കാൻ ഒരു സുഹൃത്തോ പങ്കാളിയോ ഒക്കെ ആവശ്യമാണെന്നും നിഷ പറയുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിൽ മടങ്ങി എത്തുമ്പോൾ നമ്മളെ കേൾക്കാൻ ഒരാളില്ലെങ്കിൽ നമ്മുടെ മനസ്സ് തന്നെ മാറിപ്പോകും. അൻപത് വയസ്സിൽ എന്നെ എനിക്ക് ഹാപ്പിയാക്കി നിലനിർത്തിയാൽ മാത്രമേ നാളെ എനിക്ക് ആരോഗ്യത്തോടെ ഇരിക്കാൻ കഴിയൂ. അപ്പോൾ ഞാൻ എന്നെ നോക്കണ്ടേ? അമ്മയ്ക്ക് കൂട്ടായി എത്തുന്നയാൾ എങ്ങനെയായിരിക്കണമെന്ന ആഗ്രഹം മൂത്ത മകളായ രേവതിയും പങ്കുവച്ചിരുന്നു. അമ്മയുടെ പണത്തെയോ പ്രശസ്തിയെയോ സ്നേഹിക്കുന്ന ഒരാളെയല്ല അമ്മയ്ക്ക് പങ്കാളിയായി വേണ്ടത്. അങ്ങനെ ഒരാൾ വന്നാൽ അത് ഉപേക്ഷിക്കും. അതിനെതിരെ വഴക്കിടുകയും ചെയ്യും. അമ്മയെ സ്നേഹിക്കുന്ന, നോക്കുന്ന, പരിഗണിക്കുന്ന ഒരാൾ വരണം. അതേ നടത്തൂ എന്നും അമ്മയ്ക്ക് ശരിക്കും ആളുകളെ മനസ്സിലാക്കാൻ കഴിയില്ലെന്നും അബദ്ധം ചെയ്യരുതെന്നും രേവതി പറഞ്ഞു. മകളുടെ ഈ അഭിപ്രായത്തോടുള്ള നിഷയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. വളരെ സെന്റിമെന്റലാണ് ഞാൻ. പെട്ടെന്ന് എല്ലാവരെയും വിശ്വസിക്കും. പാവം തോന്നും. ഞാൻ സ്നേഹിക്കുന്ന മനുഷ്യർ എന്നെ പറ്റിക്കുകയാണെന്ന് മനസ്സിലായാലും ഞാൻ കണ്ണടയ്ക്കും. എനിക്കവരെ ഇഷ്ടമായതുകൊണ്ട് തന്നെ. അതൊന്നും കണ്ടില്ലെന്ന് നടിക്കും. പണം ഉപയോഗിക്കാനുള്ളതാണല്ലോ. നമുക്കിഷ്ടപ്പെട്ടവർക്ക് വേണ്ടി അതുപയോഗിക്കുമ്പോൾ സന്തോഷമേയുള്ളൂ. അവിടെ നമ്മൾ വേദനിക്കേണ്ട ഒരു കാര്യമില്ല. ഒരാളെ സഹായിച്ചതല്ലേ എന്ന സന്തോഷം മാത്രം. സാമ്പത്തിക കാര്യത്തിൽ പറ്റിക്കപ്പെട്ടാൽ പ്രത്യേകിച്ച് പരാതി പറയാറില്ലെന്നും കൊടുക്കുന്ന കാര്യത്തിൽ സന്തോഷം മാത്രമേ ഉള്ളൂവെന്നും നിഷ പറയുന്നു. ഇതുവരെ ആരും പറ്റിച്ചിട്ടില്ലെന്നും അങ്ങനെ തോന്നിയാൽ ഇനി അത് തിരിച്ചു പ്രതീക്ഷിക്കേണ്ട, അവർ കൊണ്ടുപൊയ്ക്കോട്ടെ എന്ന് മക്കളോട് പറയുമെന്നും nisha sarang പറയുന്നു.